2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പ് BJP വളരെ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ നോട്ടത്തിലുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ മുൻകൂറായി പ്രഖ്യാപിക്കുകയും അവർ മണ്ഡലത്തിൽ വളരെ നേരത്തെ തന്നെ പ്രവർത്തനം ആരംഭിച്ച് അവിടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് വിജയിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ തന്ത്രം. BJPയുടെ കേന്ദ്ര നേതാക്കളുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനമായതിനാൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട് തീരുമാനങ്ങൾ ഒന്നിപ്പിച്ചാണ് സാധ്യതാ പട്ടിക തയ്യാറാക്കിയത്. ഇനി സാധ്യതാ പട്ടിക പരിശോധിക്കാം. മാറ്റങ്ങൾ ഉണ്ടായാൽ തന്നെ വളരെ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ആദ്യം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം തിരുവനന്തപുരത്തെ നേമത്ത് നിന്ന് മത്സരിക്കും. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ 22,126 വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വിജയസാധ്യതയും പ്രതീക്ഷിക്കുന്നു. കഴക്കൂട്ടം കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ 10,842 വോട്ടിൻ്റെ ഭൂരിപക്ഷം BJPക്കുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി വി മുരളീധരൻ. അടുത്തത് വട്ടിയൂർക്കാവ്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇവിടെ 8,162 വോട്ടിൻ്റെ ഭൂരിപക്ഷം BJPക്കുണ്ടായിരുന്നു. ഇവിടെ മത്സരിക്കുന്നത് പത്മജ വേണുഗോപാൽ. കോൺഗ്രസ് ഭാഗത്തു നിന്നും കെ മുരളീധരനും LDF ഭാഗത്തു നിന്നും നിലവിലെ MLA പ്രശാന്തും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മത്സരം വളരെ കടുപ്പമേറിയതായിരിക്കും. കാട്ടാക്കട കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ BJPക്ക് 4,779 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഇത്തവണയും സ്ഥാനാർത്ഥി PK Krishnadas തന്നെ. ആറ്റിങ്ങൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ 6,287 വോട്ടിൻ്റെ ഭൂരിപക്ഷം BJPക്കുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി പി സുധീർ. തിരുവനന്തപുരത്തെ സംസ്ഥാന ഓഫീസ് ചുമതലയുള്ള എസ് സുരേഷാണ് കോവളത്ത് മത്സരിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ 36.78% വോട്ട് നേടി BJP ഇവിടെ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത്തവണത്തെ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഗുരുവായൂർ ഒഴികെ ബാക്കി എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും BJPക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്നു, ഒന്നാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ തൃശ്ശൂരിൽ MT Ramesh മത്സരിക്കും. തൃശ്ശൂർ നാട്ടികയിൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ 66,854 വോട്ടുകൾ നേടി BJP ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത്തവണ നാട്ടികയിലെ സ്ഥാനാർത്ഥി രേണു സുരേഷ്.
കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ തൃശ്ശൂരിലെ മണലൂരിൽ 61,196 വോട്ടുകൾ നേടി BJP ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത്തവണത്തെ മണലൂർ സ്ഥാനാർത്ഥി AN Radhakrishnan. Thrissur പുതുക്കാടിലും 62,635 വോട്ടുകൾ നേടി BJP ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത്തവണത്തെ സ്ഥാനാർത്ഥി KK Aneesh Kumar. Thrissur ഒല്ലൂരും 58,996 വോട്ടുകൾ നേടി BJP ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത്തവണത്തെ സ്ഥാനാർത്ഥി B Gopalakrishnan. Pathanamthitta ജില്ലയിലെ കോന്നിയിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിക്കാനാണ് സാധ്യത. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ കുമ്മനം രാജശേഖരൻ. BJPയുടെ യുവ നേതാവ്, IT communication ചുമതലയുള്ള അനൂപ് ആന്റണി തിരുവല്ലയിൽ നിന്ന് മത്സരിക്കും. ക്രൈസ്തവ സഭകളുടെ ഏകോപനത്തിന് ചുമതലയുള്ള ഷോൺ ജോർജ് മത്സരിക്കുന്നത് പൂഞ്ഞാറിൽ നിന്ന്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് നിന്ന് മത്സരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 48,775 വോട്ടുകൾ നേടി ശോഭാ സുരേന്ദ്രൻ കായംകുളത്ത് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് സന്ദീപ് വാചസ്പതി. ചെങ്ങന്നൂർ മത്സരിക്കുന്നത് മനു പ്രസാദ്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിക്കുന്നത് P Shyamraj. BJPയുടെ യുവമോർച്ച നേതാവായ പ്രശാന്ത് ശിവനാണ് പാലക്കാട് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ പാലക്കാട് മത്സരിച്ച C Krishnakumar ഇത്തവണ മലമ്പുഴയിൽ മത്സരിക്കും. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ കാസർഗോഡിലെ സ്ഥാനാർത്ഥിയായിരുന്ന ML Ashwini Manjeshwaram മണ്ഡലത്തിൽ മത്സരിക്കും. BJP യുവ നേതാവും അഭിഭാഷകനുമായ ശങ്കു ടി ദാസ് ഷൊർണൂരിൽ മത്സരിക്കും. കൂടാതെ E Krishnadas, BB Gopakumar, VV Rajesh, doctor Abdul Salam, R Sreelekha, Karamana Jayan, Navya Haridas, Ashanath GS എന്നിവരുടെയൊക്കെ പേര് ലിസ്റ്റിലുണ്ട്. ഇവരുടെയൊന്നും മണ്ഡലങ്ങൾ തീരുമാനമായിട്ടില്ല.